Subhadra. രചന അനു ആദ്യ. ഫ്രണ്ട്സിനൊപ്പം കത്തിയടിച്ചിരിക്കുമ്പോഴായിരുന്നു മഹേഷിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്ന്. ഫോണിലേക്ക് നോക്കി ചിരിയോടെ അവൻ കാതിലേക്ക് ഫോൺ ചേർത്തു. മോനെ അപ്പു. അമ്മയുടെ പരിഭ്രാന്തിയോടെയുള്ള സ്വരം. എന്താ അമ്മേ, എന്തു പറ്റി? മോനൊന്ന് ഭദ്രേച്ചിയുടെ വീട്ടിലേക്ക് വരൂ, നന്ദുമോള്. നന്ദുവിനെന്താ അമ്മേ? അവൻ പേടിയോടെ ചോദിച്ചു. അയാൾ നന്ദുവിനെ. ബാക്കി കേൾക്കാൻ അവന് കഴിഞ്ഞില്ല. അവൻ വേഗം ഫോൺ വെച്ചു. തൻ്റെ നന്ദു. അവൻ്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. കൂട്ടുകാരുമൊത്ത് അവിടെ നിന്നും പോരുമ്പോൾ അവൻ്റെ ഓർമ്മകൾ കുറച്ചുനാൾ പുറകിലേക്ക് സഞ്ചരിച്ചു. രാവിലെ ചായ കഴിക്കാനുള്ള അന്വേഷിച്ച് അടുക്കളയിലെത്തിയപ്പോൾ കാണുന്നത് താടിക്ക് കൈ കൊടുത്തിരിക്കുന്ന അമ്മയാണ്. ഇതെന്തു പറ്റി രാവിലെ തന്നെ? അതും ചിന്തിച്ച് അമ്മക്കരികിലേക്ക് അവൻ നടന്നു. എന്താണ് മണിയമ്മേ രാവിലെ തന്നെ അണ്ടിപോയ അണ്ണാനെ പോലെ? അത് കേട്ട് അവർ പതിയെ മുഖമുയർത്തി. അമ്മയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവൻ ആധിയോടെ അമ്മക്കരികിലേക്ക് ഇരുന്നു. എന്താ അമ്മേ, എന്തു പറ്റി? സുഭദ്രേച്ചി, സുഭദ്രേച്ചി മരിച്ചു അപ്പു. അത് കേട്ട് അവനിലൊരു ദീർഘനിശ്വാസം ഉയർന്നു. നന്നായി. എന്നാലും സങ്കടം അപ്പു. ഇന്നലെയും കൂടി വന്നല്ലേ, കാണാൻ പോകാൻ തോന്നണില്ല. അതിനവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അടുക്കളയിൽ നിന്ന് എണീറ്റ് പുറത്തേക്ക് നടന്നു. അത് കണ്ട് പുറകിൽ നിന്ന് അവർ വിളിച്ചു, അപ്പു നീ ഒന്നും കഴിക്കണില്ലേ? വേണ്ടമ്മേ, ഇറങ്ങില്ല. അതും പറഞ്ഞ് അവൻ ബൈക്കുമെടുത്ത് പുറത്തേക്ക് നടന്നു. സുഭദ്രേച്ചി നാട്ടിലെ തന്നെ പേരുകേട്ട നമ്പൂതിരി കുടുംബത്തിലെ മൂത്ത മകൾ. കാണാൻ നല്ല ഭംഗിയായിരുന്നു ആ അമ്മക്ക്. കേട്ടറിവ് മാത്രമാണ്. പക്ഷേ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ എല്ലുന്തിയ ഒരു മനുഷ്യക്കൊലം മാത്രമായിരുന്നവർ. നാരായണൻ നമ്പൂതിരിയുടെയും ഗംഗാദേവിയുടെയും മൂത്ത മകൾ. പ്രസവത്തോട് അമ്മ മരിക്കുമ്പോൾ ജാതകദോഷം എന്ന് പറഞ്ഞ എല്ലാവരാലും അവർ തഴയപ്പെട്ടു. പക്ഷേ അവൾ അച്ഛന് പ്രിയപ്പെട്ടവളായിരുന്നു, തൻ്റെ ഗംഗയുടെ പ്രതിരൂപം. അങ്ങനെയാണ് നാരായണിയെ അവൾ കണ്ടത്. എല്ലാവരുടെയും നിർബന്ധത്തിനൊടുവിൽ മറ്റൊരു വിവാഹം കഴിക്കുമ്പോൾ സുഭദ്രയ്ക്ക് വയസ്സ് അഞ്ച്. എല്ലാ രണ്ടാനമ്മമാർ പോലെയും ആ പിഞ്ചു കുഞ്ഞിനോട് ഭാമയും പോരെടുത്തു. അവർക്ക് പിന്നാലെ ഭാമയിൽ നാരായണന്റെ ബാക്കി മക്കൾ പിറക്കുമ്പോൾ ഭദ്രയുടെ സ്ഥാനം പൂർണ്ണമായി അടുക്കളയിൽ ഒതുങ്ങി. അനിയന്മാരെ അനിയത്തിമാരെ ഒന്ന് എടുക്കാൻ കൊതിയോടെ അവൾ നോക്കുമ്പോൾ ശാപവാക്കുകളാൽ ഭാമ അവളെ ആട്ടി അകറ്റും. സ്വന്തം അച്ഛനരിയിലേക്ക് പോലും അവളുടെ പ്രവേശനം അവർ നിഷേധിച്ചു. പതിയെ അച്ഛനും മറന്നു കാണും. ഭദ്ര നാരായണന്റെ മറ്റുള്ള മകളേക്കാൾ സുന്ദരിയായി തന്നെ വളർന്നു. പീലി നിറഞ്ഞ നീണ്ട കണ്ണുകളും മുട്ടോളം എത്തുന്ന ഇടതൂർന്ന മുടിയും നല്ല സ്വർണ്ണ നിറവും. എത്ര ഒരുങ്ങിയില്ലേലും അവൾ ആരുടെയും കണ്ണിൽ അസൂയ ഉളവാക്കുന്നവളായിരുന്നു. പക്ഷേ ജീവിതം ഇരുട്ടറക്കുള്ളിൽ ബന്ധിച്ച് സ്നേഹമോ ലാളനയോ കിട്ടാതെ അവളുടെ നാളുകൾ കടന്നുപോയി. യൗവനയുക്തിയായി മാറുമ്പോൾ അവളെ സ്നേഹിക്കാനൊരുവൻ കടന്നു വന്നു. ജാതിയുടെയും മതത്തിൻ്റെയും മതിൽക്കെട്ടുകൾ ഉയർന്നിൽക്കുന്ന കാലത്ത് ഒരു മുസ്ലീം യുവാവ് ഒരു നമ്പൂതിരി പെൺകുട്ടിയെ സ്നേഹിച്ചാൽ എന്താണ് ഉണ്ടാവുക? അതുതന്നെ അവിടെയും സംഭവിച്ചു. സ്നേഹം കിട്ടാതെ വളർന്ന അവൾക്കവൻ സ്നേഹവും കരുതലും നൽകിയപ്പോൾ അവളുടെ മനസ്സ് അരുതെന്നെത്ര വിലക്കിയിട്ടും കാര്യമില്ലാതെ അവനിലേക്ക് ചാഞ്ഞു. ആത്മാർത്ഥ സ്നേഹം തന്നെയായിരുന്നു അവന്. അവളെ പടിയടച്ച് പിണ്ടം വയ്ക്കുമ്പോൾ സുഭദ്ര അയാളുടെ കയ്യിൽ സുരക്ഷിതയായിരുന്നു.
പ്രണയവും സ്നേഹവും വാത്സല്യവും കൊണ്ട് അവളെ അയാൾ ഓരോ നാളും മൂടി. ആ പ്രണയത്തിൻ്റെ പ്രതീകമായി രണ്ട് മക്കൾ അവർക്കുണ്ടായി, ഗൗരിയും നന്ദനും. സന്തുഷ്ടമായ ആ കുടുംബത്തെ കൂടുതൽ ശോഭനമാക്കാൻ. പക്ഷേ കാലം അവളുടെ ജീവിതത്തിൽ കരുതി വെച്ചത് വീണ്ടും വേദനകൾ തന്നെയായിരുന്നു. ഒരറ്റാക്കിൻ്റെ രൂപത്തിൽ അയാളെ മരണം കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ മോൾക്ക് നാലും മോന് രണ്ടും വയസ്സ്. മക്കൾക്കൊപ്പം ജീവിതത്തിനു മുമ്പിൽ പകച്ചു നിന്നപ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. ഭർത്താവ് മരിച്ച് വിധവയായി കഴിയുന്നവരാണെന്ന് പോലും ഓർക്കാതെ കാമക്കണ്ണുകൾ കൊണ്ട് അവളെ നോക്കുമ്പോൾ പേടിയോടെ മക്കളെ ചേർത്ത് പിടിച്ച് കണ്ണുനീരൊഴുക്കാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ഒരു തുള്ളി വിഷത്തിൽ തൻ്റെയും കുഞ്ഞുങ്ങളുടെയും ജീവിതം ഒടുക്കാൻ ഒരുങ്ങുമ്പോൾ ഒരു രക്ഷകനെ പോലെ അയാൾ വന്നു. ഇല്ലത്തെ കാര്യസ്ഥൻ്റെ മകൻ. പണ്ടെങ്ങോ മറന്ന പ്രണയം ഉള്ളിലൊതുക്കി അയാൾ അവർക്ക് കാവലിരുന്നു. പക്ഷേ ഒരു വിധവയായ പെണ്ണിന് ഒരു അന്യപുരുഷൻ കൂട്ടുകിടന്നാൽ നാട്ടിൽ പ്രചരിക്കുന്ന അത്രയും നല്ല വാർത്തകളൊന്നും അല്ലല്ലോ. അത് അവരുടെ കാര്യത്തിലും സംഭവിച്ചു. സുഭദ്ര എന്ന പെണ്ണിനെ കാമക്കണ്ണുകൾ കൊണ്ട് നോക്കിയവർ തന്നെ അവളെ കിട്ടാത്തുള്ള അമർഷം ഇങ്ങനെ തീർത്തു. നാട്ടിൽ ഭദ്ര എന്ന പെണ്ണിന് പല പേരുകൾ ചാർത്തുമ്പോൾ ഒടുവിൽ അയാൾ അവളെ വിവാഹം കഴിച്ച് സ്വന്തമാക്കി. പേരിനൊരു ബന്ധം മാത്രം. പക്ഷേ അയാളുടെ കണ്ണുകളിൽ പണ്ട് മറന്ന പ്രണയം പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. ഒടുവിലേതോ രാത്രിയിൽ അവളുടെ എതിർപ്പുകളെ വകവെക്കാതെ അയാൾ അവളെ സ്വന്തമാക്കി. പിന്നെയുള്ള രാത്രികളിലും ആദ്യം പ്രണയമായിരുന്നെങ്കിൽ പിന്നെ അവളെ അയാളുടെ കാമം തീർക്കാനുള്ള വെറും ഉപകരണം മാത്രമായി അവൾ മാറി. പിന്നെ എപ്പോഴോ അവളും മക്കളും അയാൾക്കും ഭാരമായി തോന്നിയിരിക്കണം. ഒരിക്കൽ ചേർത്ത് പിടിച്ച അയാൾ തന്നെ അവളെ തള്ളിയകറ്റി. വാക്കുകൾ കൊണ്ട് അവളുടെ ഹൃദയത്തിൽ മുറിവുകൾ തീർത്തു. ശപിക്കപ്പെട്ട തൻ്റെയും മക്കളുടെയും ജന്മത്തെ ഓർത്ത് അവൾ സ്വയം പഴിച്ചു. മക്കളെ വളർത്താൻ വീടുകൾ തോറും പണിയെടുത്തു. പക്ഷേ സ്വന്തം മക്കളിൽ നിന്ന് തന്നെ ആ അമ്മക്ക് പ്രഹരമേറ്റു. മാസക്കുളി തെറ്റി മകൾ മുന്നിൽ നിൽക്കുമ്പോൾ ആരെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാതെ അവൾ നിന്നു. ഒടുവിലൊരു പെൺകുഞ്ഞിനെ പ്രസവിച്ച് അവളും യാത്രയായി. ശാപവാക്കുകളോടെ അവളും വളർന്നു. പക്ഷേ ഭദ്ര ആ പെൺകുട്ടിയിൽ കൂടി കണ്ടതും തന്നെ തന്നെയായിരുന്നു. അമ്മാവൻ്റെ ശിക്ഷണത്തിലും ഭദ്രയുടെ വാക്കുകളിൽ അവൾ വളർന്നു. എന്നാൽ വിധിക്കു പരീക്ഷിച്ചിട്ടും മതിയാവാതെ മരണത്തിൻ്റെ രൂപത്തിൽ മകനെയും അവർക്ക് നഷ്ടമായി. റോഡിലെ മരം മുറിക്കാൻ പോയതായിരുന്നു. മരത്തിൽ നിന്ന് വീണു. നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവൻ, അലിവൂറുന്ന കണ്ണുകളും ശാന്തമായ മുഖവുമുള്ള ഒരു ചെറുപ്പക്കാരൻ. പക്ഷേ ദൈവം അവൻ ആയുസ് നൽകിയത് ഇരുപത്തഞ്ച് വയസ്സ് വരെ മാത്രമായിരുന്നു. സുഭദ്രയുടെ ജീവിതം വീണ്ടും ഇരുട്ടിലായിരുന്നു. ഇനി ആകെയുള്ള പ്രതീക്ഷ അവളാണ്, ശിവനന്ദ, തൻ്റെ കൊച്ചുമകൾ. കരുതലോടെ കൊണ്ടു നടന്നു. ഭർത്താവിൽ നിന്ന് ക്രൂരപീഡനങ്ങൾ ഏറ്റുവാങ്ങി ഓരോ നിമിഷവും. അപ്പു നേരെ പോയത് മരണ വീട്ടിലേക്കായിരുന്നു. ആൾക്കാർ വന്നും പോയിരിക്കുന്നു. അവൻ്റെ കണ്ണുകൾ ശിവനന്ദയെ തേടി. തൻ്റെ നന്ദു. കരഞ്ഞു തളർന്ന ഭദ്രയുടെ ശരീരത്തിനകം ഇരിക്കുകയായിരുന്നു അവൾ. വെറും പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടി, തുളസിക്കതിർ പോലെ നൈർമല്യമുള്ളവൾ. ആദ്യമായി പേടിച്ച മിഴിയോടെ തൻ്റെ ബൈക്കിന് മുമ്പിൽ വന്ന് ചാടുമ്പോൾ ആ ദേഷ്യത്തിന് അവളെ ചീത്ത വിളിച്ച് അവൻ ഓർത്തു. ഹാ, ആറ് പിണ്ടവെക്കാനാണ്ടി മനുഷ്യനെ വണ്ടിക്കുമ്പിൽ തന്നെ ചാവാൻ നിനക്കൊന്നും വേറെ വണ്ടി കിട്ടിയില്ലേ? അപ്പോഴേട്ടാ ഞാൻ കണ്ടില്ല, സോറി. അപ്പോഴേക്കും വടിയെടുത്ത് ഭദ്രയുടെ രണ്ടാം ഭർത്താവ് അവൾക്കരികിലേക്ക് വന്നു. തനിക്ക് മുമ്പിലിട്ട് അവളെ തലങ്ങും വിലങ്ങും അടിക്കുമ്പോൾ ദയനീയതയോടെയാണ് തന്നെ അവൾ നോക്കിയത്. അയാളിൽ നിന്ന് അവളെ പിടിച്ചു മാറ്റുമ്പോൾ തനിക്ക് നേരെ അസഭ്യവർഷം ചൊരിഞ്ഞത്.
അപ്പേട്ട ക്ഷമിക്കണേ, ഞാൻ കാരണം. അവളുടെ ഈറൻമിഴികൾ അപ്പോഴും തന്നോട് മാപ്പ് അപേക്ഷിക്കുകയായിരുന്നു. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ വന്നുപെട്ട മറ്റൊരു ജന്മം. പക്ഷെ മറ്റൊരു ഭദ്രയാവാൻ അവൾ തയ്യാറല്ലായിരുന്നു. പിന്നെ കാണുമ്പോഴെല്ലാം അവൾ തനിക്കും ആരൊക്കെയായി മാറുകയായിരുന്നു. പതിയെ താനും മനസ്സിലാക്കി നന്ദു തനിക്ക് ആരാണെന്ന്. പക്ഷെ അവൾ അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. ജന്മം തന്ന അച്ഛൻ ആരാണെന്ന് പോലും അറിയാത്ത പാപം പിടിച്ച ജന്മത്തിനെ തലയിൽ വെക്കേണ്ട. അങ്ങനെ അവൾ പറഞ്ഞെങ്കിലും താനും കണ്ടിരുന്നു കൂട്ടം കൂടി നിൽക്കുന്ന കൂട്ടുകാർക്കിടയിൽ തൻ്റെ മുഖം തേടുന്ന അവളെ. കഷ്ടപ്പെട്ട് ഉറക്കമൊഴിഞ്ഞ് അവൾ പഠിച്ചു. പ്ലസ് ടുവിൽ മുഴുവൻ മാർക്ക് വാങ്ങി അവൾ വിജയിക്കുമ്പോൾ തുടർന്ന് പഠിക്കാൻ അവസരങ്ങൾ അവളെ തേടിയെത്തി. പക്ഷേ അതിനിടയിലാണ് വെറും പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടി വിധിയുടെ വിളയാട്ടത്തിനു മുമ്പിൽ അനാഥയായത്. തൻ്റെ നോട്ടം അവൾ കണ്ടുവെന്ന് തോന്നുന്നു. കണ്ണീരാൽ അവൾ തന്നെ നോക്കി. ആരുമില്ലാതെയായ അവളുടെ ദയനീയ അവസ്ഥ. നിനക്ക് ഞാനുണ്ടെന്ന് ഹൃദയം അവളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ചടങ്ങുകളെല്ലാം അവസാനിച്ച് അവിടെ നിന്ന് അവൻ മടങ്ങുമ്പോൾ എന്തോ ഒരു ഉൾപ്രേരണയാൽ അവൻ തിരിഞ്ഞു നോക്കി. തൊട്ടുപിറകിൽ നന്ദ. എന്താ നന്ദ? എനിക്കാരുമില്ല അപ്പേട്ട, എന്നെ എല്ലാവരും കൂടി മറ്റൊരു സുഭദ്രയാക്കൂ. അവൻ ഞെട്ടി അവളെ നോക്കി. ആ കണ്ണിലെ നിസ്സഹായതയിലേക്ക് വേദനയോടെ അവൻ നോക്കി. ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടിയില്ല അവൾ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും. അവിടെ നിന്നിറങ്ങുമ്പോൾ അവളുടെ വാക്കുകൾ ചെവിയിൽ ചൂളമിട്ട് അവൻ അസ്വസ്ഥമാക്കി. അവരുടെ വീടിന് മുമ്പിൽ വണ്ടി കൊണ്ട് നിർത്തുമ്പോഴാണ് അവൻ ഓർമ്മകളിൽ നിന്ന് ഉണർന്നത്. വീടിന് മുമ്പിൽ വണ്ടി നിർത്തി ഉള്ളിലേക്ക് നടക്കുമ്പോൾ അവൻ്റെ ഹൃദയം പെരുമ്പറ കൊട്ടി. മഹിയെ കണ്ടതും അവൻ്റെ അമ്മ പുറത്തേക്ക് ഓടി വന്നു. അപ്പു, എന്തു പറ്റിയത് അമ്മേ? അവളെയാള് അയാളെന്തെങ്കിലും ചെയ്തോ? അയാളെവിടെ? ഏയ് ഒന്നുമില്ല അപ്പു. നന്ദയുടെ ബഹളവും കരച്ചിലും കേട്ട് സുമതി ചേച്ചി വന്നതാ. അപ്പോഴാ കള്ളുകുടിച്ച് വന്ന അയാള് പോലീസ് കൊണ്ടുപോയി അയാൾ. അവനകത്തേക്ക് നോക്കി. എന്നിട്ട് അമ്മയോടായി മുഖം കുനിച്ചവൻ പറഞ്ഞു, ഞാനൊന്ന് കണ്ടോട്ടെ. അതിനവരൊന്ന് പുഞ്ചിരിച്ചു. മകൻ്റെ ഉള്ളം മനസ്സിലാക്കിയെന്ന വണ്ണം. അകത്തേക്ക് നടക്കുമ്പോൾ സുമതി അവരുടെ മകളും നന്ദക്ക് കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾക്കടുത്തേക്ക് അവൻ ചെന്ന് അവളെ പതിയെ വിളിച്ചു. നന്ദു. അവൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാമോ? വേലക്കാരിയായി കഴിഞ്ഞോളാം ഞാൻ. മൂന്നേരം ഭക്ഷണം മാത്രം തന്നാ മതി. അത് കേട്ടവൻ നിറഞ്ഞ മിഴികൾ ഉയർത്തി അമ്മയെ നോക്കി, ഒരു സമ്മതത്തിനെന്ന വണ്ണം. അവിടെ നിറഞ്ഞ പുഞ്ചിരി. അവൾ അവളുടെ കൈകൾ കൈവെള്ളക്കുള്ളിലാക്കി. എന്നിട്ട് അവളെ നോക്കി അവൻ പറഞ്ഞു. കണ്ണുനീരിനിടയിലും അവൾ പുഞ്ചിരിച്ചു. അത് കണ്ടവൻ പറഞ്ഞു, സമ്മതം, പക്ഷേ വേലക്കാരിയായിട്ടല്ല, എൻ്റെ ഭാര്യയായിട്ട്. സമ്മതാണോ? അവൾ ഞെട്ടി അവനെ നോക്കി. ഇന്നായിരുന്നു ആ കല്യാണം. മഹി നന്ദുവിനെ അമ്പലനടയിൽ ദേവിയെ സാക്ഷി നിർത്തി താലികെട്ടി സ്വന്തമാക്കിയ ദിവസം. വീട്ടുകാർക്കിടയിൽ മുറുമുറുപ്പുയർന്നുവെങ്കിലും അവനത് കാര്യമാക്കിയില്ല. രാത്രിയിൽ റൂമിലേക്ക് വിറക്കുന്ന കാലടികളുമായി അവൾ വരുമ്പോൾ അവൾക്കൊരാശ്വാസത്തിനെന്ന വണ്ണം അവളെ നോക്കി അവൻ പുഞ്ചിരിച്ചു. കൈകളിൽ പിടിക്കുമ്പോൾ പേടിയോടെ അവൾ അവനെ നോക്കുന്ന കണ്ടതും അവൻ കണ്ണുകൾ ഇറുകെ ചിമ്മി അവളെ അവനരികിലേക്ക് ഇരുത്തി.
നിനക്കിനിയും പഠിക്കണ്ട നന്ദു. അതിനവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. വിവാഹം കഴിച്ചെന്ന് കരുതി പഠിപ്പുണക്കരുത്. പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കാനാകുമ്പോൾ മാത്രമേ ഏത് പ്രതിസന്ധിയും നിനക്ക് തരണം ചെയ്യാൻ കഴിയൂ. അപ്പോഴേട്ടാ ഞാൻ നിനക്ക് ഞാനില്ലേ നന്ദു. നീ പഠിക്കണം നന്നായി തന്നെ. നാളെ മുതൽ ക്ലാസ്സിന് പോകണം കേട്ടോ. സമ്മതഭാവത്തിൽ തലയാട്ടുമ്പോൾ അവനൊരു പുഞ്ചിരിയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ വിറക്കുന്ന ദേഹത്തെ സ്നേഹലാളനകൾ കൊണ്ട് അവൻ മാറ്റിയെടുത്തു. രാത്രിയുടെ ഏതോ യാമത്തിൽ എല്ലാ അർത്ഥത്തിലും തനിക്ക് സ്വന്തമായവൾ മാറുമ്പോൾ അവൻ്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. മറ്റൊരു സുഭദ്രയാവില്ല നീ. അങ്ങനെ ആവാൻ ഞാൻ സമ്മതിക്കില്ല.